കുളു താഴ്വരയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഒരേ സമയം ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും പ്രിയ തീർത്ഥാടന കേന്ദ്രമായ മണികരൺ. സമുദ്രോപരിതലത്തിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിലാണ് മണികരൺ സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ഒരു തീർത്ഥാടന കേന്ദ്രമായി മണികരണിനെ വിശേഷിപ്പിക്കുകയാണ് ഉചിതം. പാർവതീ നദിയുടെ കുറുകെ നിർമ്മിച്ച തൂക്കുപാലം കടന്നുവേണം മണികരണിലെത്താൻ. കസോൾ മുതൽ ബ്രഹ്മഗംഗ വരെയുള്ള പാർവതീ നദിയുടെ തീരത്തുള്ള അഞ്ച് കിലോമീറ്റർ പ്രദേശം ചൂട് നീരുറവകളാൽ പ്രശസ്തമാണ്. അവയിൽ ചൂടേറെയുള്ളത് മണികരണിൽ കാണുന്ന ഏതാനും ഉറവകൾക്കാണ്. മണികർൺ എന്ന വാക്കിന്റെ സംസാരരൂപമാണ് മണികരൺ. ചെവിയിലെ രത്നം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. പതിനോരായിരം വർഷത്തോളം ശിവനും പാർവതിയും ഈ താഴ്വാരത്തിൽ ധ്യാനവും ക്രീഡയുമായി താമസിച്ചു വന്നിരുന്നത്രേ. പാർവതിയുടെ കർണത്തിലണിഞ്ഞിരുന്ന രത്നം ഒരു ദിവസം നദിയിൽ വീണ് കാണാതായി. ശിവൻ തന്റെ ഭൂതഗണങ്ങളോട് അത് കണ്ടെടുക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർക്കതിന് കഴിഞ്ഞില്ല. കോപിഷ്ഠനായ ശിവൻ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു. അതിൽ നിന്ന് നൈനാദേവി പുറത്തുവന്നു. പാർവതീദേവിയുടെ നഷ്ടപ്പെട്ട മുത്തുകൾ പാതാളലോകത്തുള്ള ശേഷനാഗം കൈവശപ്പെടുത്തിയെന്ന് ദേവി ശിവനോടുണർത്തിച്ചു. അങ്ങനെ ശേഷനാഗത്തിൽ നിന്ന് ശിവൻ മുത്തുകൾ വീണ്ടെടുത്തു എന്നാണ് ഐതിഹ്യം. ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളും ഇവിടെ കാണാം. ഐതിഹ്യത്തിലുള്ളത് ശിവനാണെങ്കിലും മണികരനിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്ന് രാമന്റെ പേരിലാണ്. വൈഷ്ണവ വിശ്വാസിയായിരുന്ന രാജാ ജഗത് സിംഗ് പതിനേഴാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അയോധ്യയിൽ നിന്ന് രാമവിഗ്രഹം കൊണ്ടുവന്ന് നിർമ്മിച്ചതാണ് ഈ രാമക്ഷേത്രമെന്ന് പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപതിൽ രാജാ ദിലീപ് സിംഗ് ഇത് നവീകരിച്ചു.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഹര ഹര ഭോലേ നമഃ ശിവായ.
ക്ഷേത്രത്തിനു വെളിയിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറിയൊരു ക്ഷേത്രമുണ്ട്.
ദേവതാരു മരങ്ങളുപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത്.
हर हर
ക്ഷേത്ര ചുമരുകളിലും മറ്റുമായി ധാരാളം കൽശില്പങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. രാമകഥയും കൃഷ്ണാവതാരവുമായി ബന്ധപ്പെട്ട ശില്പങ്ങളാണ് ഇവയിലേറെയും.
रामेश्वरा
ആവി പാറുന്ന ഒരു ചൂടുനീരുറവ ഈ ക്ഷേത്രത്തിന് സമീപത്തായി കാണാം.
हर भोले
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാനായി പ്രത്യേക മുറികൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ചൂടുനീരുറവകളിലെ ജലവും പാർവതീ നദിയിലെ വെള്ളവും മിശ്രണം ചെയ്താണ് കുളിക്കാനായി ശേഖരിച്ചിരിക്കുന്നത്.
ശിവായ ഓം നമഃ
രോഗശമന ശേഷിയുണ്ട് ഈ ജലത്തിനെന്നാണ് ഭക്തരുടെ വിശ്വാസം.
ശിവായ നമഃ ശിവായ.
മണികരണിന്റെ ഐതിഹ്യവുമായി ഏറ്റവും അടുപ്പമുള്ള ക്ഷേത്രമാണ് നൈനാ ഭഗവതി ക്ഷേത്രം.
ഓം നമഃ
ശിവൻ മൂന്നാം തൃക്കണ്ണു തുറന്നപ്പോൾ അവതരിച്ച നൈനാ ഭഗവതിയുടെ പേരിലാണിത്.
ഹര ഹര ഭോലെ നമഃ ശിവായ.
വലുപ്പത്തിൽ ചെറുതാണെങ്കിലും മുക്കാൽ പങ്കിലേറെയും മരമുപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ചുവരുകളിൽ ചില ഭാഗത്ത് മരത്തടികൾക്കിടയിൽ സിമന്റ് ഇഷ്ടികകളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഗംഗാധരാ ശിവ ഗംഗാ
ചുമരുകളിലും മേൽത്തട്ടുകളിലുമെല്ലാം ധാരാളം കൊത്തുപണികളും കാണാം.
ഭോലെ നമഃ ശിവായ.
ഈ ക്ഷേത്രത്തിന് സമീപത്തായി മറ്റൊരു ചൂടുനീരുറവ നന്നായി കാണാം.
ശിവ
ഈ ചൂടുനീരുറവകളുടെ കാരണമായി ശാസ്ത്രജ്ഞർ പറയുന്നത് ചില മൂലകങ്ങളുടെ സാന്നിധ്യമാണ്.
നമഃ
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഭൂകമ്പ സമയം വരെ ഇവിടുത്തെ ഉറവകളിൽ നിന്ന് പതിനാലടി ഉയരത്തിൽ വരെ ചൂടുവെള്ളം വമിച്ചിരുന്നത്രേ. നീരുറവകളുടെ ചുറ്റും പുകപടലം പോലെ ശക്തമായ ആവി ഉയരുന്നത് കാണാം. അരിയും മറ്റും വേവിക്കാനായി ഈ വെള്ളത്തിൽ പാത്രങ്ങളിലാക്കിയും തുണിയിലും കെട്ടിയിട്ടിട്ടുണ്ട്.
ഹര ഭോലെ നമഃ ശിവായ.
ഇത്തരത്തിൽ ഒട്ടേറെ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. രഘുനാഥ് ജി മഹാരാജ് ക്ഷേത്രം അവയിലൊന്നാണ്. സമീപകാലത്താണ് ഈ ക്ഷേത്രം പുതുക്കിപ്പണിതത്.
ഓം നമഃ ശിവായ ഹര ഹര ഭോലെ നമഃ ശിവായ.
കുളു താഴ്വരയിലെ പ്രാദേശിക ആരാധനാമൂർത്തികളെല്ലാം വർഷാവർഷം മണികരൺ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന ക്ഷേത്രവും ഇതാണ്.
ശിവ ജട്ടാ
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഭൂകമ്പത്തിൽ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തിന് ചരിവ് സംഭവിച്ചിരുന്നു.
നമഃ ശിവായ.
ക്ഷേത്രത്തിന് മുന്നിലായി നന്ദികേശ പ്രതിഷ്ഠയുണ്ട്. പിത്തളയിൽ തീർത്തതാണ് ഈ പ്രതിമ. പ്രതിഷ്ഠയുടെ കാതിൽ വിശ്വാസികൾ ആഗ്രഹങ്ങളോതുന്നു.
जटाधरा शिव
പതിനേഴാം നൂറ്റാണ്ടിൽ രാജാ ജഗത് സിംഗ് മണികരണിൽ നിർമ്മിച്ചതാണ് രാമചന്ദ്ര ദേവക്ഷേത്രവും.
नमः शिवाय।
രാമക്ഷേത്രത്തിനൊപ്പം തന്നെയാണ് ജഗത് സിംഗ് ഈ ക്ഷേത്രവും നിർമ്മിച്ചത്. അയോധ്യയിൽ നിന്ന് ശ്രീരാമൻ മണികരണിലേക്ക് മാറ്റി സ്ഥാപിച്ച ക്ഷേത്രമാണ് ഇതെന്നാണ് വിശ്വാസം. ഇന്ന് ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. സന്ദർശകർക്കായി മൂന്ന് ഹാളുകളും നാൽപ്പത് മുറികളും ക്ഷേത്രത്തിന്റെ ഭാഗമായുണ്ട്. ഇവിടം ഇന്ന് സഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും പ്രധാന താവളങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിനു വെളിയിൽ താണ്ഡവ നൃത്തമാടുന്ന സംഹാരമൂർത്തിയായ ശിവപ്രതിമ കാണാം. അതിന് തൊട്ടു താഴെ മറ്റൊരു ചൂടുനീരുറവയിൽ വെള്ളം തിളച്ചുമറിയുന്നു.
हर भोले नमः शिवाय।
വിൽക്കാൻ വെച്ചിരിക്കുന്ന അരി വാങ്ങി ഈ വെള്ളത്തിൽ കിഴി കെട്ടിയിട്ടിട്ട് വിശ്വാസികൾക്ക് വേവിച്ചെടുക്കാം.
सोमेश्वरा शिव सोमे
ക്ഷേത്രത്തിനു പിന്നിലൂടെ പാർവതീ നദി ഒഴുകുന്നു.
हर हर भोले नमः शिवाय।